Hi everyone, this is me Nayana and welcome to my channel. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഇങ്ങനെ പരന്നു കിടക്കുന്ന ഒരു വിഷയമാണ് EMPURAAN എന്ന് പറയുന്ന സിനിമ. EMPURAAN സിനിമ നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എനിക്ക് കുറച്ച് തോട്ട്സ് ഉണ്ട്. എൻ്റെ ഒരു തോട്ട്സ് ആണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ നിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് എനിക്ക് ജെനുവനായിട്ട് തോന്നി, അതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം Prithviraj is a brilliant brilliant actor and brilliant director. അതുപോലെ തന്നെ ആള് വളരെ കണ്ണിങ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. But I do believe that he is very cunning. Because ഞാൻ പറയാം, എല്ലാ സിനിമകളിലും നമ്മൾ ഇറക്കുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ്. എന്തുകൊണ്ട് EMPURAAN സിനിമ വ്യാഴാഴ്ച ഇറക്കി എന്നുള്ളത് that is my first and almost question. പിന്നെ ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ആക്ടർ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഗുജറാത്ത് കലാപം ഈ ഒരു സിനിമയിൽ ഇങ്ങനെ കൊണ്ടുവന്നു, ഇങ്ങനെ ആവിഷ്കരിച്ചു എന്നുള്ളത് ഒന്നും ഒന്നും നമുക്ക് അറിയില്ല. ബട്ട് the thing behind, ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ ഈ EMPURAAN എന്ന് പറയുന്ന സിനിമയ്ക്ക് എത്രമാത്രം പ്രമോ കൊടുത്തു എന്ന് നമുക്കറിയാം, എത്രമാത്രം ജനങ്ങളിലേക്ക് എത്തിച്ചു എന്നറിയാം. ബട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ കാരണം ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ട്, പൊളിറ്റിക്കൽ പരമായിട്ട് വളരെയധികം പ്രശ്നങ്ങളുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ വാർത്തകളിലെ എല്ലാം ചർച്ച ചെയ്യപ്പെടുന്നു, വളരെയധികം ജനങ്ങളെ വളരെയധികം അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു സംഭവമായിരുന്നു വേണ്ടത്. ജനങ്ങളുടെ ഇടയിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ വിത്തൗട്ട് എനി കോസ്റ്റ്, അതായത് പ്രൊമോഷൻ കൊടുത്ത് കാശ് കൊടുത്ത് ഈ ഒരു സിനിമ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ without any cost, without any advertisement ഈ ഒരു സിനിമ വളരെയധികം ജനങ്ങളിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിന്റെ ഒഫീഷ്യൽ പേജിലും മോഹൻലാൽ സാർ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അതായത് ആൾക്ക് ഈ ഒരു പൊളിറ്റിക്കൽ പരമായിട്ട് യാതൊരുവിധ ഇത് എതിർപ്പുകളും ഇല്ല, ആൾ ക്ഷമ ചോദിച്ചെല്ലാം ഈ ഒരു സംഭവത്തിന് ഒഫീഷ്യൽ പേജിൽ ഒരു മാപ്പ് ചോദിച്ച് സോറി ചോദിച്ച് എല്ലാം ഇട്ടിട്ടുണ്ട്. And this is all a brilliant move എന്ന് തന്നെ പറയാം. കാരണം മൂന്നര മണിക്കൂറുള്ള സിനിമ ഇപ്പോൾ രണ്ടര മണിക്കൂറായി, അരമണിക്കൂർ സീനുകളെല്ലാം കട്ട് ചെയ്യ കട്ട് ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ന്യൂസിൽ കാണുന്നത്, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് ഇപ്പോൾ എല്ലായിടത്തും ഹൗസ്ഫുള്ളാണ്. സോ ആ ഒരു അതായത് നമ്മളുടെ എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ആകാംക്ഷ വരുത്തുകയാണ് ഈ ഒരു സിനിമ ചെയ്യുന്നത്, ഈ ഒരു സംഭവം ചെയ്യുന്നത്. അതായത് കാണണ്ട എന്ന് വിചാരിച്ച പോലെ ആൾക്കാർ ഇപ്പൊ കാണണം. What happened what happen there in the film, ഇപ്പോൾ എല്ലാ സംഘികളായാലും എല്ലാ കേരള ജനതയായാലും the whole world is going to watch this movie, going to watch this uh, this uh, this movie because of only this reason. എന്താണ് കട്ട് ചെയ്യാൻ പോകുന്നത്, എന്താണ് ആ അരമണിക്കൂർ സംഭവിച്ചത്, എന്താണ് ഇതിന് പിന്നിലുള്ള സംഭവം? And this is a very business minded thing.
ഇനി എന്തുകൊണ്ട് വെള്ളിയാഴ്ച ഇറക്കേണ്ട സിനിമ വ്യാഴാഴ്ച ഇറക്കി? ഇപ്പോ നമുക്കറിയാം, EMPURAAN സിനിമയിൽ ഇത്ര പരമായിട്ട് പൊളിറ്റിക്കലായിട്ട് വളരെയധികം ഇഷ്യൂ വന്നു എന്ന് നമുക്കറിയാം. അപ്പോ ഈ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് വളരെയധികം ജനങ്ങൾ അസ്വസ്ഥരാണ്. ഇപ്പോ ഈവൻ നമുക്ക് ഒരു ഈ ഒരു സിനിമ ഒന്ന് നിർത്തി വെക്കണം, ഒരു സ്റ്റേ ഓർഡർ കിട്ടണമെങ്കിൽ, ഫ്രം the court കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശനി ഞായറും ഒന്നും കോടതി ഇല്ല. അപ്പോ വ്യാഴം വെള്ളി ഈ സിനിമ ഓടിക്കഴിഞ്ഞു. അപ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ വന്നത്. അപ്പോൾ ഇനി ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ സ്റ്റേ ഓർഡർ കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ തിങ്കളാഴ്ചയാവണം കോടതി തുറക്കാനായിട്ട്. അപ്പോ അത്രയ്ക്കും ഒരു എന്താ പറയാ, ശനിയും ഞായറുമായിട്ട് മാക്സിമം കളക്ഷൻസ്. അപ്പോ ഇത്ര ഇപ്പൊ കട്ട് ചെയ്യാൻ പോവാണെന്നുള്ള ആ ഒരു ഇത് ജനങ്ങളിലേക്ക് എത്തി എത്തിയത് കൊണ്ട് തന്നെ മാക്സിമം കളക്ഷൻ ശനിയും ഞായറും ആയിട്ട് ഇവർക്ക് കിട്ടും. അപ്പോ പിന്നെ പിന്നെയാണ് അവർക്ക് ആ ഒരു സ്റ്റേ ഓർഡറിലേക്ക് ഒക്കെ മൂവ് ചെയ്യാനായിട്ടുള്ളൂ മൂവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോ ഇതൊക്കെയാണ് ഒരു ബിസിനസ് ട്രിക്കാണ് എന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായിരിക്കുന്നത്. ഇപ്പോൾ ഇത്ര പേർത്ത് സോഷ്യൽ മീഡിയയിൽ ഇത് പരക്കാൻ കാരണം ഇങ്ങനെ ഒരു അൺനോയിങ്ലി ഇങ്ങനെ ഒരു ബ്രില്യന്റ് ഡയറക്ടർ അൺനോയിങ്ലി ഇങ്ങനെ ഒരു സീൻ ഈ ഒരു ഫിലിമിൽ കൊണ്ടുവന്നു എന്ന് ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല. It is all purposefully purposefully ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ വിത്തൗട്ട് എനി കോസ്റ്റ് വളരെയധികം സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സിനിമയ്ക്ക് വളരെയധികം പ്രമോ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. And I think this all brilliant and business move by Prithviraj. ഇത്രയുള്ളൂ എനിക്ക് പറയാനായിട്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, this only my thought. ഇനി നിങ്ങളുടെ തോട്ട് എന്താണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ഓക്കെ, ബൈ.